ഇറാൻ Israel ഒരു തുറന്ന യുദ്ധത്തിലേക്കോ എന്നുള്ള ചർച്ചകൾ നമ്മുടെ കേരളത്തിൽ സജീവമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. ഒരുപാട് മാധ്യമങ്ങളൊക്കെ തന്നെ ഇറാന് വേണ്ടിയിട്ട് വളരെ വലിയ രീതിയിൽ വാദിക്കുന്നതായിട്ട് കണ്ടു. കേരളത്തിലെ സകല തീവ്ര ചിന്താഗതിക്കാരും ഇറാന് വേണ്ടിയിട്ട് വാതോരാതെ സംസാരിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇറാൻ ഇസ്രായേലിനെ മലമറിക്കുമെന്നൊക്കെയാണ് ഈ തിരുമണ്ടന്മാരായിട്ടുള്ള ആളുകളൊക്കെ തന്നെ കരുതുന്നത്. ഈ ഒരു സമയത്ത് ഇത്തരം ആളുകൾ ഏതെങ്കിലും തരത്തിലുള്ള ഒരു മനുഷ്യത്വത്തെ കുറിച്ച് സംസാരിക്കുന്നുണ്ടോ എന്നൊക്കെ ഒന്ന് പരതി നോക്കി നമ്മുടെ സോഷ്യൽ മീഡിയകളിലൂടെ. ആരും തന്നെ തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആർക്കും ഇപ്പോൾ മനുഷ്യത്വത്തെ കുറിച്ചൊന്നും സംസാരിക്കാനില്ല. ഇറാൻ ഇസ്രായേലിനെ അങ്ങ് മലമറിക്കുമെന്നുള്ള വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നുള്ളൂ. പക്ഷെ വിവേകമുള്ള സകല ആളുകളും ഒരു തുറന്ന യുദ്ധം നടക്കരുത് എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. മറ്റൊന്നും കൊണ്ടല്ല, നമ്മളിൽപ്പെട്ടിട്ടുള്ള പ്രവാസികളായിട്ടുള്ള ആളുകൾ, ഗൾഫ് മേഖലയിൽ ജോലി ചെയ്യുന്ന ആളുകൾക്കുൾപ്പെടെ ഇതൊരു തുറന്ന യുദ്ധത്തിലേക്ക് എത്തുകയാണെങ്കിൽ വലിയ ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരുമെന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അതിലൊന്നും യാതൊരു തർക്കവുമില്ലാത്ത വിഷയമാണ്. അതേപോലെ തന്നെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ കൊല്ലപ്പെടാനും ഒരുപാട് സാധ്യതകളുണ്ട്. ഒരു തുറന്ന യുദ്ധത്തിലേക്ക് വരാതിരിക്കട്ടെ എന്ന് തന്നെയാണ് വിവേകമുള്ള സകല ആളുകളും ആഗ്രഹിക്കുന്നത്. എന്നാൽ ഇതൊരു തുറന്ന യുദ്ധത്തിലേക്ക് വരികയാണോ, അല്ലെങ്കിൽ ഇറാൻ തിരിച്ചടിക്കാൻ തയ്യാറാണോ, ഇനി തിരിച്ചടിക്കില്ലേ, ആ ഒരു വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഇറാൻ ഒരു തുറന്ന യുദ്ധത്തിലേക്ക് പോവുകയാണ് എന്നുള്ളത് ഒരു വിഭാഗം ആളുകൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവർ പ്രധാനമായിട്ടും ഉയർത്തുന്ന വിഷയങ്ങൾ എന്ന് പറയുന്നത്, ലോകത്തിന് മുന്നിൽ ഇറാൻ മാനം നഷ്ടപ്പെട്ടൊരു അവസ്ഥയിലാണ്, നാണം കെട്ടാണ് നിലവിൽ നിന്നുകൊണ്ടിരിക്കുന്നത്. കാരണം മറ്റൊന്നുമല്ല, നമുക്കെല്ലാവർക്കും തന്നെ അറിയാം, ഹമാസ് എന്ന ഭീകര സംഘടനയുടെ മേധാവിയായിട്ടുള്ള ഇസ്മായിൽ ഹനിയ ഇറാൻ എന്ന രാജ്യത്തിന്റെ പുതിയ പ്രസിഡന്റിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിന് ഇറാനിലെത്തിയ സമയത്താണ് ഈ ഹമാസ് മേധാവി കൊല്ലപ്പെട്ടത്. ഇറാന്റെ വളരെ വലിയ സുരക്ഷയിൽ നിൽക്കുന്നൊരു ഭീകര സംഘടന, ഹമാസ് എന്ന ഭീകര സംഘടനയുടെ മേധാവിയാണ് കൊല്ലപ്പെട്ടത്. അതായത് ഇറാൻ എന്ന രാജ്യത്തിന്റെ പ്രസിഡന്റിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിന് പോലും കൊലപ്പെടുത്തിയതിൽ ഇറാൻ വലിയ രീതിയിൽ നാണം കെട്ട് തന്നെയാണ് നിൽക്കുന്നത്. ഇതിനൊരു തിരിച്ചടിക്കാതെ അവർക്കൊന്നും തന്നെ ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് ഇറാൻ നിൽക്കുന്നത് എന്നാണ് ഒരു വിഭാഗം ആളുകൾ പറയുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് പ്രതികാരത്തിന്റെ ചുവന്ന പതാകയൊക്കെ ഉയർത്തിയത് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇനി മറ്റൊരു വിഭാഗമായിട്ടുള്ള ഒരിക്കലും തുറന്നൊരു യുദ്ധത്തിലേക്ക് പോവില്ല എന്ന് പറയുന്നുണ്ട്. അതിനൊരുപാട് കാരണങ്ങൾ പറയുന്നുണ്ട്. ആ ഒരു കാരണങ്ങൾ പറയുന്നതിന് മുമ്പായിട്ട് ഈ ഒരു യുദ്ധമൊക്കെയായി ബന്ധപ്പെട്ട് ബെഞ്ചമിൻ നെതന്യാഹു, Israel ഇന്റെ പ്രധാനമന്ത്രി, ലോകത്തോട് കഴിഞ്ഞ ദിവസം ഉറക്കെ പ്രഖ്യാപിച്ചിരിക്കുന്നു, ഞങ്ങൾ എന്തിനും തയ്യാറാണ്, അത് പ്രതിരോധിക്കാനാണെങ്കിൽ അങ്ങനെ, ആക്രമിക്കാനാണെങ്കിൽ അങ്ങനെ, സകലതിനും സകല സംവിധാനങ്ങളുമായിട്ട് ഞങ്ങൾ തയ്യാറാണ് എന്ന് Israel ഉറക്കെ ലോകത്തോട് പ്രഖ്യാപിച്ചിരിക്കുന്നു. ഈ ഒരു അവസരത്തിലാണ് അമേരിക്ക കൃത്യമായിട്ട് മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട് Israel ഇന്, ഇവർ ഇറാൻ തിരിച്ചടിക്കുമെന്നുള്ളത് ഉറപ്പാണ്. അത് സകല മുന്നറിയിപ്പുകളും അമേരിക്ക കൊടുത്തിരിക്കുന്നു. അതേപോലെ തന്നെ Israel ഇന് സപ്പോർട്ടുമായി ബന്ധപ്പെട്ട് അമേരിക്കൻ യുദ്ധക്കപ്പലുകള്, അമേരിക്കൻ യുദ്ധവിമാനങ്ങളൊക്കെ തന്നെ Israel ഇൽ എത്തുകയും ചെയ്തിട്ടുണ്ട്. ഇറാൻ ഒരു തിരിച്ചടിക്ക് തയ്യാറായാൽ സകല സകല സംവിധാനങ്ങളുമായിട്ട് ഇവർ രംഗത്തുണ്ടാവുമെന്നുള്ളത് ലോകം തന്നെ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഈ അവസരത്തിലാണ് ഒരു വിഭാഗം ആളുകൾ പറയുന്നത് ഇറാൻ ഒരു യുദ്ധത്തിന്, തുറന്ന യുദ്ധത്തിലേക്ക് പോവില്ല എന്ന്. കാരണം ഇറാൻ തന്നെ വളരെ വ്യക്തമാക്കി തിരിച്ചറിഞ്ഞിരിക്കുന്നു, ഒരു യുദ്ധത്തിന് Israel ഇനോട് മുന്നോട്ട് നിന്ന് കഴിഞ്ഞാൽ ഗാസയുടെ അതേ ഗതികെട്ട അവസ്ഥയിലേക്ക് ഇറാൻ എത്തുമെന്നുള്ളത്. അപ്പൊ ഒരു തിരിച്ചടിക്കായിട്ട് അവർ കരുതുന്നത്, അവർ തന്നെ നിരന്തരം വളർത്തിയതാണല്ലോ ഹമാസ് എന്ന ഭീകര സംഘടന, ഹൂത്തികള്, ഇതേപോലെ തന്നെ ഹിസ്ബുള്ള, ഇതുപോലെയുള്ള ഏതെങ്കിലും, അതായത് പ്രധാനമായിട്ടും ഹിസ്ബുള്ളയെ ഉപയോഗിച്ചിട്ടുള്ളൊരു ആക്രമണത്തിനാണ് മിക്കവാറും അവര് തുനിയുക. ഒരിക്കലും ഒരു തുറന്ന വാറിന് ഇറാൻ രംഗത്ത് വരില്ല എന്ന് തന്നെയാണ് ഇറാനുമായി ബന്ധപ്പെട്ട് ഇതൊക്കെയായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട ഒരു വിഭാഗം ആളുകൾ പറയുന്നത്. അവർ പ്രധാനമായിട്ടും മറ്റൊരു കാര്യം കൂടി ഉയർത്തുന്നുണ്ട്. അതായത് Israel വളരെ വ്യക്തമായിട്ട് ലോകത്തോടൊരു പ്രഖ്യാപനം നടത്തി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഞങ്ങൾ സാധാരണക്കാർക്കൊന്നും തന്നെ എതിരല്ല, ഞങ്ങൾ രാജ്യത്തേക്ക് ആക്രമണം നടത്തുന്ന ഹമാസ് എന്ന സംഘടനയുടെ മേധാവിയെ, ഹമാസ് എന്ന സംഘടനയുടെ സൈനിക മേധാവിയായിട്ടുള്ള ഈ ദൈഫ് എന്ന് പറഞ്ഞിട്ടുള്ള മുഹമ്മദ് ദൈഫ്, ഇത്തരം ആളുകളെ തേടിപ്പിടിച്ച് അവരുടെ തലവന്മാരെ തന്നെയാണ് ഈ Israel തീർത്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ കുറച്ച് ആളുകൾ പറയും, ഈ ഗാസയിൽ സാധാരണക്കാരെയൊക്കെ ഇസ്രായേലി സൈന്യം ആക്രമിക്കുന്നില്ലേ എന്ന്. വളരെ വ്യക്തമായിട്ട് Israel സൈന്യം അതുമായി ബന്ധപ്പെട്ട് പറഞ്ഞതാണ് സാധാരണക്കാർ മാറിപ്പോവണമെന്നുള്ളത്. അവർ മാറിപ്പോവാത്ത സമയങ്ങളിലാണ്, അതായത് ഈ ഹമാസികൾ അവർക്കിടയിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. അത് കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടുള്ള ആക്രമണങ്ങളിലാണ് സാധാരണക്കാർ കൊല്ലപ്പെടുന്നത്. ഈ ഗാസയിലെ സാധാരണക്കാർ ഇവിടെ ഹമാസികളുണ്ട്, ഞങ്ങൾ വെറുതെ ഇവിടെ ഇവരെ കൊണ്ടുപോയിക്കോളൂ എന്ന് ഈ പറയുന്ന ആളുകൾ പറയുന്നുമില്ല. അതുമായി ബന്ധപ്പെട്ടാണ് ഗാസയിൽ സാധാരണക്കാർ കൊല്ലപ്പെടുന്നത് എന്നും സകല ആളുകളും തിരിച്ചറിയണം. നമുക്ക് ലേറ്റസ്റ്റ് ആയിട്ട് ഹിസ്ബുള്ളയുമായിട്ട് വലിയ വിഷയങ്ങളുണ്ടല്ലേ. ഹിസ്ബുള്ളയുടെയും എവിടെ വെച്ചിട്ടാണെന്നറിയോ? ലബനൻ അവരുടെ കോട്ടയായിട്ടുള്ള അവരുടെ രാജ്യത്തിന്റെ തലസ്ഥാനത്ത് വെച്ച് തന്നെ ഹിസ്ബുള്ളയുടെ സീനിയർ കമാൻഡർ ഫുഹാദ് ശുക്റിനെ വരെ ഈ ഇസ്രായേലി സൈന്യം കൊലപ്പെടുത്തിയിരിക്കുന്നു. ഇതൊന്നും നമ്മുടെ മാധ്യമങ്ങളിൽ വലിയ വാർത്തയൊന്നും കൊടുത്തിട്ടില്ല. ഈ ഹിസ്ബുള്ളയുടെ സീനിയർ കമാൻഡറെ ഈ അടുത്തുള്ള ആക്രമണത്തിൽ Israel കൊലപ്പെടുത്തിയിട്ടുണ്ട്. കൃത്യമാണ് Israel മുന്നോട്ട് വെക്കുന്നത്, ഞങ്ങൾക്ക് നേരെ തിരിയുന്ന തലവന്മാരെ, മേധാവികളെ ഇല്ലാതാക്കുമെന്ന്. ഇതിൽ പിന്നെ ഇറാനായാലും ഏത് രാജ്യം, ഏത് സംവിധാനം, ഏത് ഭീകര സംഘടനയാണെങ്കിലും തലവന്റെ തല പോകുന്ന കേസാവുമ്പോൾ ഒന്ന് പതുങ്ങില്ലേ? ഇത്തരം കാരണങ്ങൾ കൊണ്ടൊക്കെ തന്നെ ഇറാൻ ഒരിക്കലും ഒരു തുറന്ന യുദ്ധത്തിലേക്ക് എത്തില്ല എന്ന് തന്നെയാണ് ഒരു വിഭാഗം ആളുകൾ പറയുന്നത്. അതുമായി ബന്ധപ്പെട്ട് നാണക്കേടിൽ നിന്ന് രക്ഷപ്പെടാൻ ഹിസ്ബുള്ള അവരുടെ തന്നെ അവർ പോറ്റി വളർത്തുന്ന ഒരു ഭീകര സംഘടനയാണല്ലോ ഈ ഒരു സംവിധാനം. ഈ ഹിസ്ബുള്ളയെ കൊണ്ട് Israel ഇന് നേരെ ആക്രമണം നടത്താനാണ് ഇറാൻ തീരുമാനിച്ചത് എന്നും ഒരു വിഭാഗം ആളുകൾ പറയുന്നുണ്ട്. നമുക്കൊക്കെ തന്നെ വളരെ നിഷ്പക്ഷമായിട്ട് ഈ ഒരു വിഷയത്തെ നോക്കിക്കാണുമ്പോൾ ഏത് രീതിയിൽ ആര് Israel ഇന്റെ നേരെ പോയി കഴിഞ്ഞാലും അവരൊക്കെ തന്നെ മറ്റൊരു ഗാസയാവുക എന്നുള്ളത് കൃത്യമായിട്ട് മുന്നിൽ കണ്ടുകൊണ്ട് ഈ ഒരു വിഷയത്തിനും ഈ ഒരു ആക്രമണത്തിനൊക്കെ തന്നെ ഇറങ്ങിക്കോളൂ എന്നുള്ളത് തന്നെയാണ് നമുക്കൊക്കെ പറയാനുള്ളത്. നമ്മളൊക്കെ തന്നെ സുബോധമുള്ള ഓരോ ആളുകളും വളരെ വ്യക്തമായിട്ട് തന്നെ ആഗ്രഹിക്കുന്നുണ്ട്, ലോകത്ത് സമാധാനം വേണമെങ്കിൽ ലോകത്ത് നിന്ന് ഭീകര സംഘടനകളെ തുടച്ചു നീക്കിയേ പറ്റൂ എന്നുള്ളത്. ആ ഒരു ശക്തമായിട്ടുള്ള പോരാട്ടത്തിനാണ് Israel നിൽക്കുന്നത്. ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്ന ഏതൊരു സുബോധമുള്ള വ്യക്തിയും വളരെ വ്യക്തമായിട്ട് Israel ഇന് ഒപ്പം തന്നെയേ നിൽക്കേണ്ടതുള്ളൂ.